നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജീവിത ചിലവുകൾ ഏറുന്നതിനാൽ തന്നെ UAE മലയാളികൾ ഏറെ ബുദ്ധിമുട്ടുന്നതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തുവരികയാണ്. ഇപ്പോഴിതാ ഇന്ധനവില 4 ദിർഹം കടന്നതോടെ ചെലവ് ചുരുക്കൽ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ് Pravasi Malayali കൾ. അനാവശ്യ യാത്രകൾ ഒഴിവാക്കിയും ഒരേ സ്ഥലത്തേക്ക് പോകുന്നവർ ഒന്നിച്ച് യാത്ര ചെയ്തും വിലക്കയറ്റം നേരിടാനും പദ്ധതിയിടുന്നു. അങ്ങനെ പൊതുഗതാഗത സേവനം ഉപയോഗിക്കാൻ തീരുമാനിച്ചവരും കുറവൊന്നുമല്ല. ഇതിന് കഴിയാത്തവർ UAE അനുവദനീയമായ കാർ പൂളിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്താനും ഒരുങ്ങുകയാണ്. കുറഞ്ഞ ദൂരത്തേക്ക് പോലും കാറിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കിയ പലരും നടത്തത്തിലേക്ക് തിരിച്ചെത്തിയേക്കും. തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ മാർക്കറ്റിൽ പോകുന്നത് ഒന്നിച്ചാക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുകയാണ്. ചെലവ് വീതിച്ചെടുക്കുന്നതിനാൽ തന്നെ വാഹനമോടിച്ചു പോകുന്നയാൾക്കും ലാഭകരമാണ്. ഇന്ധന ചെലവ് കൂടിയ വലിയ വാഹനങ്ങൾ വിറ്റ് മൈലേജ് കൂടുതൽ ലഭിക്കുന്ന വാഹനങ്ങളിലേക്ക് മാറുന്നവരും കുറവൊന്നുമല്ല. ഇതുകൂടാതെ കോവിഡ് കാലം പഠിപ്പിച്ച സാമ്പത്തിക അച്ചടക്കങ്ങൾ തുടരുന്നതാണ് കുടുംബ ബജറ്റിനെ താങ്ങി നിർത്താൻ നല്ലതെന്ന് വിലക്കയറ്റവും സൂചന നൽകുന്നുണ്ട്. വാഹനം സ്ഥിരമായി ഉപയോഗിക്കുന്നവരും ഇന്ധന ചെലവ് കുറയ്ക്കാനുള്ള മാർഗം തേടുകയാണ്. കടുത്ത ചൂടിൽ AC ഒഴിവാക്കാനാവാത്തതിനാൽ തന്നെ ഇന്ധന ചെലവ് കൂടും. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഓണാക്കി നിർത്തിയിടുമ്പോഴും ഇന്ധനം നിറയ്ക്കുമ്പോഴുമെല്ലാം അല്പം ശ്രദ്ധിച്ചാൽ അനാവശ്യ കത്തിത്തീരുന്ന ഇന്ധനത്തിന്റെ തോത് കുറയ്ക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ചിലവ് കുറയ്ക്കാൻ ചില പൊടിക്കൈകളും വിദഗ്ധർ തന്നെ നൽകുകയാണ്. അതിൽ ചിലത് ഇങ്ങനെ: സ്റ്റാർട്ട് ചെയ്ത ഉടൻ ആക്സിലേറ്റർ കൊടുത്ത് പെട്ടെന്ന് വാഹനം ചൂടാക്കാൻ ശ്രമിക്കരുത്. വാഹനം ആവശ്യത്തിന് തണുത്താൽ AC ഓഫാക്കുക. തണുത്ത കാലാവസ്ഥയിൽ AC വേണ്ട. സാധാരണ റോഡുകളിലൂടെയുള്ള യാത്രയിൽ ജനൽ തുറന്നിട്ട് ശുദ്ധവായു ആസ്വദിക്കാം. അതിവേഗ പാതയിലാണ് യാത്രയെങ്കിൽ ജനൽ തുറന്നിടരുത്. ഇന്ധന ചെലവ് കൂടും. ചൂട് കുറഞ്ഞ അതിരാവിലെയോ വൈകിട്ടോ ഇന്ധനം നിറയ്ക്കുക. അടിയന്തര സാഹചര്യങ്ങളല്ലാതെ പെട്ടെന്ന് ബ്രേക്ക് ഇടുന്നത് ഒഴിവാക്കുക. അനാവശ്യ സാധനങ്ങൾ വാഹനത്തിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കി ഭാരം കുറയ്ക്കുക. വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഏറെ നേരം നിർത്തിയിടരുത്. ടയറിൽ മതിയായ വായു ഉണ്ടെന്ന് രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉറപ്പാക്കുക. സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്തി വാഹനം യാത്രായോഗ്യമാണെന്ന് ഉറപ്പാക്കുക. പെട്ടെന്ന് വേഗം കൂടുകയും കുറയ്ക്കുകയും ചെയ്യാതെ മിതമായ വേഗത്തിൽ യാത്ര ചെയ്യുക. പെട്ടെന്ന് വാഹനം തിരിക്കുന്നതും തിരക്കിട്ട് യാത്ര ചെയ്യുന്നതും ഇന്ധനക്ഷമത കൂട്ടും. സിഗ്നലിലോ മറ്റോ കാത്തിരിപ്പ് സമയത്ത് വാഹനം ന്യൂട്രലിട്ടാലും ഇന്ധനം ലാഭിക്കാം. Engine, air filter, motor oil, tyre മർദ്ദം എന്നിവയെല്ലാം പതിവായി പരിശോധിക്കുക. ഇന്ധനക്ഷമതയുള്ള വാഹനം തെരഞ്ഞെടുക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.